ഇത് കണ്ടോ, ഈ കേക്ക് ഇങ്ങനെ മുറിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ചോക്ലേറ്റൊക്കെ നല്ല മെൽറ്റായിട്ട് എന്ത് നല്ല ടേസ്റ്റാണെന്നറിയാമോ ഇതൊന്ന് കഴിച്ച് നോക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസി ആയിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്താ, ഞാനിതൊരു കപ്പ് കേക്കിൻ്റെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ കുറച്ച് Ingredients മതി, വളരെ കുറച്ച് സമയവും മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനതുപോലെ തന്നെ ബാക്കി മാവ് ഒരു സ്ക്വയറായിട്ടുള്ള ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് കുറച്ച് വലിയതായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു കേക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും സുഹൃത്തുക്കളെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ welcome back to my channel. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഡിഷ് നമുക്ക് ഓവനിലും എയർ ഫ്രയറിലും ഉണ്ടാക്കാം. കൂടാതെ നമുക്കിത് ഓവൻ സെറ്റപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓവൻ സെറ്റപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, നമ്മൾ കുക്കറിൽ ഒരു റിങ് ഇറക്കി, കുക്കർ അതുപോലെയുള്ള ചുവട് കട്ടിയുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിൽ നമ്മൾ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കാനുള്ള പാത്രത്തിൽ മാവൊഴിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുക്കറാണെങ്കിൽ അതിൻ്റെ അടപ്പ് നന്നായിട്ടൊന്ന് അടച്ചിട്ട് നമ്മളതിൻ്റെ വിസിലെടുത്ത് മാറ്റണം. എന്നിട്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നേരത്തെ വേവ് വേകേണ്ട ആവശ്യമുള്ളൂ ഈ ഒരു കേക്കിന്. അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. ഓവനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബൗള്, ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് ഓട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. റോൾഡ് ഓട്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഓട്സ് പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും, വെയിറ്റ് ലോസിനും ഒക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് ഓട്സ് കൊണ്ടാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഓട്സ് ഒന്ന് നന്നായിട്ട് പൗഡറായിട്ടൊന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് കറക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ ലേശം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പാൽ ആവശ്യമില്ല, നമ്മൾ ഈ ഒരു ഓട്സിൻ്റെ പൗഡർ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് കുറച്ച് മാങ്ങയാണ്. ഈ മാമ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ടാണ് ഞാനിപ്പം മാങ്ങ എടുത്തിരിക്കുന്നത്. നമുക്ക് ജാക്ക് ഫ്രൂട്ടൊക്കെ കിട്ടുന്ന സമയത്താണെങ്കിൽ നാലഞ്ച് ചുള ചക്കപ്പഴം വേണമെങ്കിലും എടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ റോബസ്റ്റ പഴമാണെങ്കിലും ഒരു ഒരു പഴം എടുത്താൽ മതിയാകും. ഇത് എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് ഒന്ന് അടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഈ ഓട്സും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഈ പഴ മാമ്പഴം അടിച്ചുകൊണ്ട് വന്നത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് സ്പൂൺ മൈദാമാവാണ്. മൈദ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ. പിന്നെ ഒരു സോഫ്റ്റിന് വേണ്ടിയിട്ടാണ്, കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ലേശം മൈദ ചേർക്കുന്നത്. പിന്നെ നമ്മളതിലേക്ക് ഒരു മുട്ട ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളയും മഞ്ഞയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മധുരത്തിന് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാലഞ്ച് ഡേറ്റ്സാണ് കേട്ടോ.
പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ വേറെ നമ്മൾ മധുരത്തിനായിട്ട് നമ്മൾ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, ഓയിലൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാലഞ്ച് ഡേറ്റ്സ് ഇടുമ്പോൾ നമുക്ക് ലൈറ്റായിട്ടൊരു മധുരം കിട്ടും. ഇനി നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ്സ് കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ലല്ലോ, നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ്സിന് പകരം മധുരത്തിന് നമുക്ക് തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ലേശം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ഒരു പിഞ്ചുപ്പ് മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് സ്പൂൺ കൊണ്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അത്രയും ഇളക്കിയെടുത്താൽ പോരാ കേട്ടോ, നമ്മളൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ആ മാമ്പഴം അടിച്ചിട്ട് വന്ന ആ ഒരു മിക്സിയുടെ ജാറിരിപ്പില്ലേ, അതിലേക്ക് തന്നെ നമ്മളിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത്രയേ ആകാവുള്ളൂ. വെള്ളമോ അല്ലെങ്കിൽ പാലോ ഒന്നും കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാവേ. അപ്പോൾ ദാ നമ്മൾ അടിച്ച് നമ്മൾ ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആ ഓട്സ് ഒന്ന് കുഴയ്ക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു പാല് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമുള്ളൂ, വളരെ കുറച്ച് മാത്രം. ഇല്ലെങ്കിൽ നമ്മൾ നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒരു ഒരു ഒന്നോ രണ്ടോ സ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു ലേശം വാനില എസൻസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട. അതൊരു ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം മതി. കാരണം ആ മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് ഒരുപാട് നിൽക്കാതെ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ലേശം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ച് നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇത്രയേ ഉള്ളൂ ഇതിൽ ചേർക്കേണ്ട ഐറ്റങ്ങൾ. ഇനി നമ്മളിതൊരു, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കപ്പ് കേക്കിൻ്റെ ഒരു ഷേപ്പിലാണ് നമ്മൾ എയർ ഫ്രയറിൽ വെക്കാനായതുകൊണ്ട് സിലിക്കോണിൻ്റെ ചെറിയ cup cake പോലത്തെ പാത്രങ്ങൾ നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ലേശം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് എല്ലാ ആ പാത്രത്തിലെ എല്ലായിടത്തും ഒന്ന് നമ്മൾ, അതായത് ഈ പാത്രത്തിൻ്റെ ഉൾവശം മുഴുവനും നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഈ സിലിക്കോൺ പാത്രത്തിൽ വെക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കതിൽ നിന്ന് വിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. നമ്മൾ വേറെ പാത്രത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ബട്ടർ പേപ്പർ വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ഇപ്പം ഞാൻ വേറെ ഒരു പാത്രത്തിലും കൂടി വെക്കുന്നുണ്ട്, അതിലും ബട്ടർ പേപ്പർ ഒന്നുമില്ല, നെയ്യ് തന്നെയാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയും ഇതിൽ നമ്മൾ ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടാണ്. ഇതൊക്കെ തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ പറ്റിക്കാനെന്നൊക്കെ പറയാം. ചോക്ലേറ്റ് കാണുമ്പം പിള്ളേർ പെട്ടെന്ന് എടുത്ത് തിന്നോളുമല്ലോ. ചോക്ലേറ്റ്, ഈ ഒരു ചോക്ലേറ്റ് കൈ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ഡയറി മിൽക്കിൻ്റെ ഒരു പീസോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഒരു സ്പൂൺ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ കോരി ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചോക്ലേറ്റിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒരു ഒരു സ്പൂൺ മാവും കൂടെ കോരി ഒഴിച്ച് കൊടുക്കണം. ഈ പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ ബാറ്റർ. അപ്പോൾ നമ്മളെല്ലാ പാത്രത്തിലും ഇതുപോലെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം വേണം നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ചോക്ലേറ്റൊക്കെ നമ്മൾ വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞല്ലോ, അത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ദാ എല്ലാ പാത്രത്തിലും റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ എയർ ഫ്രയറിൽ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതിൻ്റെ മേളിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്, ഇതും നമുക്ക് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മതി. കാഷ്യൂനട്ട് പൊടിച്ച് ചെറുതായിട്ട് നുറുക്കിയെടുത്തതോ അല്ലെങ്കിൽ ഇതാ പംകിൻ സീഡോ അതും അല്ലെങ്കിൽ നമ്മൾ പിന്നെ ചെറിയ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ബദാം പരിപ്പോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നുറുക്കി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് തൂവി കൊടുക്കാം. അതൊക്കെ കാണാനൊരു ഭംഗിക്കും പിന്നെ ഒരു ടേസ്റ്റും ആണല്ലോ. എത്രയൊക്കെ ആയാലും അതൊക്കെ ഒരു ടേസ്റ്റിനും ശരീരത്തിന് ഗുണത്തിനും ഒക്കെയാണ്, നമുക്ക് നല്ല ഹെൽത്തിനൊക്കെ ആയിട്ട് പറ്റുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട്
ടൈമും ടെമ്പറേച്ചറും ഒക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാവേ.
ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ചെറിയ പാത്രമായതുകൊണ്ട് അധികം സമയം എടുക്കത്തില്ല. പെട്ടെന്ന് തന്നെ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റാണ് സമയം വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടുവേ. ഇതാ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്ത് നോക്കിയിട്ടുണ്ടേ.
ഇത് കണ്ടോ, പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ല വിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊന്നും ഇങ്ങനെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് സാധാരണ നമ്മൾ അടർത്തിയെടുക്കുന്ന പോലെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് ഈ സിലിക്കോൺ പാത്രത്തിലായതുകൊണ്ടാണ് കേട്ടോ. സിലിക്കോൺ പാത്രം ഇതുപോലെ വലിയ പാത്രം നമുക്ക് കേക്കിൻ്റെ ട്രേ പോലത്തെ വലുതും കിട്ടും, ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. അങ്ങനത്തെ പാത്രത്തിലാണെങ്കിൽ നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് നമ്മളൊന്ന് നെയ്യൊക്കെ തടവി കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതേ പാത്രത്തെ പിടിക്കത്തൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് അത് ഇതിൽ നിന്ന് വിട്ട് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഇത് കണ്ടോ, സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ വിട്ട് നിൽക്കും. നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് അത് എടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ഈസി ആയിട്ട് നമ്മൾ ബട്ടർ പേപ്പർ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദാ ഇത് ഇത്രയേ ഉള്ളൂ, റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല പിള്ളേരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് ഓടിക്കോളും. നമ്മൾ നിർബന്ധിച്ചൊന്നും കഴിക്കുക കഴിക്കുന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചായയും ഒരു ഒന്നോ രണ്ടോ പീസ് കേക്കും ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. വളരെ ഹെൽത്തി അല്ലേ? ഇതിനകത്ത് നമ്മളെല്ലാം ചേർത്തിരിക്കുന്നത് നോക്കി, എല്ലാം വളരെ ഹെൽത്തിയാണ്. പിന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാനൊക്കെ നമുക്ക് പത്ത് മിനിറ്റ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്ത് മിനിറ്റ് കഷ്ടിച്ച് സമയം ആവശ്യം വരുന്നുള്ളൂ. അതുപോലെ ഒന്ന് വേകാനാണെങ്കിലും കുറച്ച് സമയമേ മതിയാവും. ഞാൻ ദാ ഇതുപോലെ ഒരു ബൗളിലും കൂടെ ഞാനൊന്ന് ബാക്കി ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ മാവിൻ്റെ പാതി നമ്മൾ ഇതും നമ്മൾ നെയ്യെല്ലാം ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പാത്രത്തിലൊക്കെ. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ മേളിലെല്ലാം നമ്മൾ ചോക്ലേറ്റ് പീസുകളെല്ലാം ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ ബാക്കി ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ വെച്ച് നമ്മളൊന്ന് ലെവൽ ചെയ്ത് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒരല്പം കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ എയർ ഫ്രയറിൽ തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇത് ഒരു കുറച്ചുകൂടെ തിക്നെസ് ഘനത്തിൽ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് ഇച്ചിരി വലിയ പാത്രമായതുകൊണ്ട് നമ്മളൊരു മുപ്പത് മിനിറ്റ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് ആണെങ്കിലും വെച്ച് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് വെച്ച് കൊടുത്താലും നമ്മളൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് എടുത്തിട്ട് ഒന്ന് നോക്കണം വെന്തിട്ടുണ്ടോന്നേ. നമ്മളൊരു പച്ച ഈർക്കിലിയോ ഇല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോഴത്തേക്ക് ഈ ബാറ്ററി ഈ ഈർക്കിലിയിൽ ഇങ്ങനെ പിടിച്ച് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് വെന്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇത് വേകാനൊന്നും അധികം സമയം എടുക്കത്തൊന്നുമില്ല കേട്ടോ. ഇതിൽ തന്നെ ഒന്നും വേ ഇങ്ങനെ വേകാൻ ഒരുപാട് സമയം എടുക്കുന്ന ഐറ്റങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ ഒന്ന് ഒരു ആവി കയറി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ചൂടായി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ കാണാനും വളരെ ഭംഗിയായിട്ട് നല്ല കളറായിട്ട് നല്ല ഈ മേളിൽ നമ്മളിങ്ങനെ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇടുമ്പോഴത്തേക്ക് കാണാൻ തന്നെ നല്ല ഒരു രസമാണ്. അത് കാണുമ്പോൾ പിള്ളേരൊക്കെ മടിച്ചിരിക്കത്തൊന്നുമില്ല കേട്ടോ, കഴിച്ചോളും. ഭക്ഷണം കഴിക്കാനായിട്ട് മടിയുള്ള പിള്ളേരെയൊക്കെ നമുക്ക് തീറ്റിക്കാനായിട്ട് ഇങ്ങനത്തെ ഉള്ള ട്രിക്കൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. വീട്ടിൽ നമ്മൾ വീട്ടിലിരുന്ന് വൈകുന്നേരങ്ങളിൽ ഇവർക്ക് ചായ അടുപ്പയിൽ വെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളൊന്ന് ചെയ്യാൻ തുടങ്ങിയ ചായ റെഡിയാകുന്ന സമയത്ത് തന്നെ നമുക്ക് ചെയ്തത് ഒത്തിരി ഇങ്ങനെ ആറ് ഒരു ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് കഴിക്കാൻ കൊടുക്കുകയും ചെയ്യാം. ഇത് കേട്ടോ, ഇത് അതിനകത്ത് ഇതിൻ്റെ ആ ഒരു ഹൈലൈറ്റാണ് കേട്ടോ ആ ഒരു ചോക്ലേറ്റ് പീസ്. ഇതൊക്കെ പറഞ്ഞാലും ഒരു പീസ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് അതിങ്ങനെ വെന്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല മെൽറ്റായി ഇരിക്കും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏത് പിള്ളേരാണ് കഴിക്കാത്തത്? ഭക്ഷണം വേണ്ടെന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർ പെട്ടെന്നങ്ങ് വാങ്ങിച്ച് കഴിച്ചോളും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണമെന്നുള്ള ഒരു ഇൻസ്പിറേഷൻ ആകുമല്ലോ. വളരെ ടേസ്റ്റാണ് കേട്ടോ, ഞാൻ ചുമ്മാ പറയുന്നൊന്നുമല്ല, വളരെ ടേസ്റ്റിയാണ്. ഈ ചോക്ലേറ്റും കൂടെ വെച്ച് കൊടുത്ത് നോക്കിയോ, ഒരുപാട് ടേസ്റ്റായിരിക്കും, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്.
അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ റവയും മാമ്പഴവും ഒക്കെ വെച്ചിട്ട് നമ്മുടെ അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് ഒരു പലഹാരം ഇതുപോലെ ഉണ്ടാക്കുന്നത് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. Thanks for watching.